Hello guys, welcome back to our channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ IGNOU എക്സ്പീരിയൻസ് ആണ്. മെയിനായിട്ട് പ്ലസ് ടു ഓർ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്നവർക്ക്, ഡിസ്റ്റൻസായി പഠിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഇത് ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരിക്കും. ആദ്യം തന്നെ ഇഗ്നോ ഇഗ്നോനെ പറ്റി പറഞ്ഞാൽ IGNOU ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. യു ജി സി അതുപോലെ തന്നെ നാക് അക്രഡിറ്റേഷൻ ലഭിച്ച യൂണിവേഴ്സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ പി എസ് സി എക്സാംസും എസ് എസ് സിയും എല്ലാം U P S C S C എല്ലാം അപ്രൂവ്ഡ് ആണ്. അപ്പോൾ IGNOU ഡിഗ്രി പ്രോഗ്രാമും പിന്നെ പി ജി പ്രോഗ്രാമും കൂടാതെ ഡിപ്ലോമ പ്രോഗ്രാമും ഓഫർ ചെയ്യുന്നുണ്ട്. ഞാനിപ്പം സെക്കൻഡ് ഇയറിലോട്ട് രജിസ്ട്രേഷൻ എടുത്ത ഒരു വിദ്യാർത്ഥിയാണ്. IGNOU ജാനുവരിയിലും ജൂൺ ആൻഡ് ജൂലൈ മാസങ്ങളിലുമാണ് അഡ്മിഷൻ സ്റ്റാ ഓപ്പൺ ആക്കുന്നത്. ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്നതിന് നമുക്ക് ഒരു ഫൈവ് ഫൈവ് തൗസൻഡ് റുപ്പീസൊക്കെ കോസ്റ്റ് വരും. ഇപ്പോൾ നമ്മൾ സ്റ്റഡി മെറ്റീരിയൽ ഓപ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ അതിലും കുറയും. അതായത് സോഫ്റ്റ് കോപ്പിയൊക്കെ മതിയെങ്കിൽ, പ്രിൻറ്റഡ് ആയിട്ടുള്ളത് വേണ്ടെങ്കിൽ കുറച്ച് പൈസ കൂടെ അതിൽ കുറയുന്നതായിരിക്കും. ഇതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്, നമ്മൾ ഒരു നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ നമുക്ക് സ്റ്റഡി മെറ്റീരിയൽ കിട്ടി തുടങ്ങും. അത് കഴിഞ്ഞ് എക്സാം, അതായത് ജാനുവരിയിലാണ് രജിസ്റ്റർ ചെയ്തെങ്കിൽ എക്സാം ഡിസംബർ മാസത്തിലായിരിക്കും. അപ്പോൾ ഡിസംബറിന് ഒരു രണ്ട് മാസം മുന്നേയൊക്കെ നമുക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു സ്ലിപ്പൊക്കെ എഴുതി ഫില്ല് ചെയ്ത് നമ്മൾ സ്റ്റഡി സെൻറ്ററിൽ, അതായത് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ ചോദിക്കും സ്റ്റഡി സെൻറ്റർ എവിടെയാണ് വേണ്ടതെന്ന്. അപ്പോൾ അത് നിങ്ങൾ കൊടുക്കുന്ന സ്റ്റഡി സെൻറ്ററിലായിരിക്കും നിങ്ങൾ ഈ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടത്. എൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ എനിക്ക് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടതും അതുപോലെ തന്നെ എൻ്റെ സ്റ്റഡി സെൻറ്ററായിട്ടുള്ള സ്ഥല കോളേജാണ് എനിക്ക് എക്സാം സെൻറ്ററായിട്ട് കിട്ടിയത്. അതുപോലെ
ഇതുപോലെ നമ്മൾ ഫസ്റ്റ് ഇയറിൻ്റെ അത് അവസാനം, അതായത് റീ നമ്മൾ എക്സാം വെക്കുന്ന സമയത്ത്, ഫസ്റ്റ് ഇയറിൻ്റെ എക്സാം എഴുതുന്ന സമയത്ത് തന്നെ റീ രജിസ്ട്രേഷൻ്റെ ഓപ്ഷൻ കാണിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ സെക്കൻഡ് ഇയറിലോട്ട് എഴുതുക. അവിടെ ഈ പ്രോസസ്സ് തന്നെ ചെയ്യുക. പിന്നെ ചില പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് എടുത്തവർക്ക് ചിലപ്പോൾ അവർക്ക് അതിൻ്റെ ഇൻറ്റേൺഷിപ്പൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ സെക്കൻഡ് ഇയറും ഈ ഒരു സ്ട്രക്ചറിലൂടെ പോയി റീ രജിസ്ട്രേഷൻ ചെയ്ത് നമ്മൾ ഈ ഒരു അസൈൻമെൻറ്റ് എഴുതി ഈ ഒരു സ്ട്രക്ചറിലൂടെ അങ്ങനെ തേർഡ് ഇയറും കഴിഞ്ഞാൽ നമുക്ക് ഒരു ഡിഗ്രി ഹോൾഡർ ആവാൻ സാധിക്കും. കേരളത്തിൽ ഇഗ്നോയിൽ മൂന്ന് സ്ഥലത്താണ് റീജിയണൽ ഓഫീസ്, റീജിയണൽ സെൻറ്റർ ഉള്ളത്. ഒന്ന് വടകര, അതുപോലെ എറണാകുളം, പിന്നെ തിരുവനന്തപുരം. ഇവിടെയാണ് നിങ്ങളുടെ അക്കാഡമിക് പരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഡൗട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഒരു ബോണാഫൈഡ് സർട്ടിഫിക്കറ്റിനൊക്കെ നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളുടെ അതായത് നിങ്ങളുടെ അതായത് റീജിയണൽ സെൻറ്ററിലാണ് നിങ്ങൾ ബന്ധപ്പെടേണ്ടത്.
അതുപോലെ തന്നെ ജോലിക്കാർക്ക് ഇത് ഭയങ്കര ഉപകാരമായിരിക്കും. കാരണം അവർക്ക് ശനിയാഴ്ചയും ഞായറാഴ്ചയൊക്കെ ലീവ് ഉണ്ടെങ്കിൽ അന്ന് പഠിച്ച് പാസ്സാകാം. പിന്നെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്ക് അവർക്ക് കോളേജിൽ പോകാൻ അസൗകര്യം ബുദ്ധിമുട്ട് സാഹചര്യം ഉണ്ടെങ്കിൽ അവർക്ക് വീട്ടിലിരുന്ന് പഠിക്കാം, എക്സാം എഴുതാൻ വേണ്ടി മാത്രം പോയാൽ മതി. അങ്ങനെയൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇതേപോലെ ഇൻഫോർമേറ്റീവ് വീഡിയോയ്ക്ക് ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.